Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്വർണം കട്ടു എന്നുള്ളൊരു പേര് വന്നാലും അത് അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന് അനന്തപുരിക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വേണുവും രേവതിയും കൂടെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവർ വരുന്നത് കാണുന്നതേ അനാമികയ്ക്ക് ആകെ ടെൻഷനാട്ടോ. വന്ന് നിന്ന് കഴിയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ടൗണിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങും എന്ന് പറഞ്ഞില്ലേ, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിക്കുവാണ് വേണുവിനോട്. വേണു വേർത്ത് കുളിക്കുന്നുണ്ട്. പക്ഷെ തോറ്റു കൊടുക്കത്തില്ലല്ലോ, നമ്മൾ വെല്ലുവിളിക്കും, കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ മൂന്ന് പേരൂടെ കൂടെ നമ്മുടെ ദേവയാനിയും നയനയും ഉണ്ട്, നേരെ ആ പ്രോപ്പർട്ടി മേടിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ദേവയാനി ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ചറിഞ്ഞായിരുന്നു കേട്ടോ. അവർ ആ പ്രോപ്പർട്ടി വാങ്ങുന്നില്ല എന്നും അത് വേറൊരാളുടെ പേരിലുള്ള സ്ഥലമാണ് എന്നൊക്കെ ദേവയാനി നേരത്തെ അറിഞ്ഞായിരുന്നു. ഇവരെന്ത് പറയും എന്നറിയാൻ വേണ്ടി തന്നെയാണ്, ഇവരുടെ അഭിനയം കാണാൻ വേണ്ടി തന്നെയാണ് ദേവയാനി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഏതായാലും മൂന്നെണ്ണോടെ ആ സ്ഥലത്ത് ഇറങ്ങി നിൽപ്പുണ്ട്. എന്നിട്ട് അനാമിക ആകെ ടെൻഷനോടെ രേവതിയോടും വേണുവിനോടും ചോദിക്കുക, നമ്മുടെ കള്ളി ഇന്ന് പൊളിയോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും കൂളായിട്ട് ഇവരുടെ അഭിനയം കണ്ടുകൊണ്ട് റോഡിൽ വണ്ടിയുടെ അരികിൽ തന്നെ നിൽപ്പുണ്ട് നമ്മുടെ നയനയും ദേവയാനിയും. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.